നമസ്കാരം. ആയുർജീവനത്തിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്, മിക്കവർക്കുമുള്ളൊരു പ്രശ്നമാണ് വയറ് ചാടുക എന്നുള്ളത്. അതായത് നമുക്ക് ഒരു ഡ്രസ്സും നേരെ ഇടാൻ പറ്റാത്തതും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ പല കോംപ്രമൈസസ് നമുക്ക് ചെയ്യേണ്ടി വരുന്നതും നമ്മുടെ ഈ വയറിൻ്റെ ഒരു ഷേപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ അടിവയറ് കുറയ്ക്കുന്നതിനും അതുപോലെ വേസ്റ്റ് ലൈൻ ഒതുക്കുന്നതിനുമൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് കട്ടാണ്. ഇത് ശരിക്കും ഒരു ഡ്രിങ്കാണ്. അതായത് നമ്മൾ രാവിലെ എണീച്ച് കുടിക്കേണ്ട ഒരു വെറും ഇതൊരു വെള്ളം തന്നെയാണ്. ഇതിനൊരു ഹെൽത്തി വാട്ടറെന്നോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ വാട്ടറെന്നോ എന്ത് പേരിൽ വേണോ ഇതിനെ വിളിക്കാം. ഇത് ശരിക്കും ആരോഗ്യപരമായിട്ടുള്ള ഒരു പാനീയം എന്ന് മാത്രമേ ഇതിനൊരർത്ഥമുള്ളൂ. പക്ഷേ ഇതൊരു ഡീടോക്സിഫിക്കൻ്റ് ആയതുകൊണ്ട് ഈ നമ്മുടെ ശരീരത്തിൽ നിന്നും ഈ ടോക്സിൻസും കൊഴുപ്പുമൊക്കെ മാറ്റിക്കളയുന്നതിനുള്ള ഒരു കഴിവ് ഇതിനുള്ളത് കൊണ്ടാണ് ഈ ഒരു ഡ്രിങ്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് കരുതിയത്. ഈ പറഞ്ഞ ഡ്രിങ്കിൽ ശരിക്കും 4 വസ്തുക്കളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഒരു ചേരുവയെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കുടിക്കുന്ന വൃത്തിയുള്ള ശുദ്ധിയായ വെള്ളത്തിൽ 4 ചേരുവകൾ ചേർത്ത് തലേദിവസം രാത്രി തന്നെ വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ അത് കുടിക്കുക. ദിവസം മുഴുവൻ കുടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് അതിനനുസരിച്ച് കൂട്ടിയാൽ മതി. വെറും വയറ്റിൽ മസ്റ്റായിട്ട് ഇത് കുടിച്ചിരിക്കണം. ഇത്തരത്തിൽ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ഫ്ലാറ്റ് വയറ് കിട്ടാനുള്ള ഒരു ഡ്രിങ്കാണ് ഞാൻ ഈ പറയുന്ന ഡ്രിങ്ക്. ഏകദേശം 2 ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരു മീഡിയം സൈസ്ഡ് 3ഓ 4ഓ നാരങ്ങ, ഒരു 2 സാലഡ് വെള്ളരി, ഇടത്തരം സൈസിലുള്ള 2 സാലഡ് വെള്ളരി, അതുപോലെ ഒരു കൈ കുമ്പിൾ, ഒരു കൈക്ക് അത്രയും കൊള്ളുന്നത്ര പുതിനയുടെ ഇല, ഒരു 2 ഇഞ്ചി കഷ്ണം, ഇത്രയുമാണ് ഇതിൻ്റെ ഒരു ചേരുവകൾ എന്ന് പറയുന്നത്. ഇത് ഇഞ്ചി തോലെടുത്തിട്ട് ചതച്ചിടുകയാണെങ്കിൽ മാക്സിമം അത് നമുക്ക് വെള്ളത്തിൽ അലിഞ്ഞ് അബ്സോർപ്ഷൻ കൂടുതലായിട്ട് കിട്ടും. പുതിനയിലയും ഇതുപോലെ പിച്ചിടുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ അതുപോലെ ഇടാം. നാരങ്ങയും സാലഡും സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുക. തോല് കളയാതെ ഇടുന്നതാണ് വളരെ നല്ലത്. പക്ഷേ അഥവാ നിങ്ങൾക്ക് ഈ പെസ്റ്റിസൈഡ്സിൻ്റെ സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ തോല് ചീകിയിട്ടിട്ടാലും കുഴപ്പമില്ല. ഈ 4 വസ്തുക്കളും തലേദിവസം രാത്രി ഇട്ട് വെച്ചിട്ട് രാവിലെയും ദിവസം മുഴുവനും വേണമെങ്കിൽ ഓഫീസിൽ പോകുന്നവർ ഈ വെള്ളം എടുത്തുകൊണ്ട് പോകാം. ഈ നാരങ്ങയും ഇതുമൊക്കെ ബാക്കി അതുപോലെ കഴിക്കുകയാണെങ്കിലും നല്ലതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അംശം ഇറങ്ങിയിട്ട് ഈ വെള്ളം മാത്രം കുടിച്ചാലും മതി. 100% നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഡ്രിങ്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ഡയറ്റും കൂടെ ഒരല്പം ശ്രദ്ധിച്ചാൽ മതി. കാരണം ഈ ശരീരത്തിൽ നിന്ന് പോകുന്ന കൊഴുപ്പ് അത്രയും വീണ്ടും നമ്മൾ തിരിച്ച് കയറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് അതുപോലെ തന്നെ ഇരിക്കും, ഷേപ്പും അതുപോലെ തന്നെ ഇരിക്കും. അതിനനുസരിച്ച് ഡയറ്റും കൂടെ നോക്കുകയാണെങ്കിൽ 100% ഒരു സക്സസ്ഫുൾ ആയിരിക്കും നിങ്ങളുടെ ഈ ഡ്രിങ്ക്. ഒരു 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ വെയിറ്റ് ലോസും സംഭവിക്കും. അതുപോലെ തന്നെ വയറിലുള്ള അടിവയറിൻ്റെ വണ്ണം പ്രത്യേകിച്ച് കുറയുകയും ചെയ്യും. വയറ്റിലെ കൊഴുപ്പ് കളയാനാണ് ഈ ഇഞ്ചിയൊക്കെ ഇതിലിടുന്നത്. ഈ 4 ഇൻഗ്രീഡിയൻസും ഫാറ്റ് ബേണേഴ്സുമാണ്, അതുപോലെ തന്നെ ഡീടോക്സിഫിക്കൻസുമാണ്. ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.